Praise the Lord. ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. എന്നെ കേൾക്കുന്ന എല്ലാ മക്കൾക്കും വേഗം വരുന്ന യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എന്റെ സ്നേഹവന്ദനം അറിയിക്കുന്നു. വീണ്ടും ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ സ്വർഗത്തിലെ ദൈവം തന്ന അവസരത്തിനായിട്ട് സ്തോത്രവും നന്ദിയും അറിയിക്കുന്നു. നമ്മെ നന്നായി അറിയുന്ന നമ്മുടെ ദൈവം, ഹല്ലേലൂയ. നമ്മുടെ ചിന്തകൾ അറിയുന്ന കർത്താവ്, നമ്മെ കാണുന്ന ദൈവം, നമ്മെ ഓരോ ദിവസവും അത്ഭുതമായി നടത്തുന്ന ദൈവം, നമ്മൾ ചോദിച്ചതിലും നനച്ചതിലും അത്യന്തപരമായി നമ്മെ നടത്തിയ ദൈവം, ആരോഗ്യത്തോടെ നമ്മളെ ഓരോരുത്തരെയും എഴുന്നേൽപ്പിച്ച ദൈവത്തിനോട് നമുക്ക് നന്ദി പറയാം. എൻ മനമേ, നീ വീണ്ടും സ്വസ്ഥമായിരിക്കുക, യഹോവ നിനക്ക് ഉപകാരം ചെയ്തിരിക്കുന്നു. അവൻ നമ്മുടെ കാലിനെ വീഴ്ചയിൽ നിന്നും കണ്ണിനെ കണ്ണുനീരിൽ നിന്നും പ്രാണനെ മരണത്തിൽ നിന്നും വിടുവിച്ചതിനായിട്ട് സ്തോത്രം. എന്നെ കേൾക്കുന്ന എല്ലാ മക്കളുടെയും ചെറുതും വലുതുമായ ആവശ്യങ്ങളെല്ലാം അപ്പന്റെ പാദപീഠത്തിൽ വെക്കുന്നു. ആമേൻ. Praise the Lord. അല്പസമയത്തെ ചിന്തയ്ക്കായിട്ട് നമുക്ക് ഉൽപ്പത്തി 45-ന്റെ 27-ാം വാക്യം. ഹല്ലേലൂയ. ജോസഫ് തങ്ങളോട് പറഞ്ഞ വാക്കുകളൊക്കെയും അവർ അവനോട് പറഞ്ഞു. തന്നെ കയറ്റിക്കൊണ്ടു പോകുവാൻ ജോസഫ് അയച്ച രഥങ്ങളെ കണ്ടപ്പോൾ അവരുടെ അപ്പനായ യാക്കോബിന് വീണ്ടും ചൈതന്യം വന്നു. ഇവിടെ യാക്കോബിനെ പറ്റിയാണ് പറയുന്നത്. യാക്കോബ് എന്ന പേരിന്റെ അർത്ഥമാണ് ഉപായി. ഹല്ലേലൂയ. ഈ യാക്കോബ് ഇസഹാക്കിന്റെയും റിബേക്കയുടെ മകനാണ്. ഈ യാക്കോബ് എന്ന പേര് യാബോക്ക് കടവിൽ വെച്ച് ദൈവം മാറ്റുകയായിരുന്നു, ഇസ്രായേൽ എന്നാക്കി. ഇസ്രായേൽ എന്ന പേരിന്റെ അർത്ഥം ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവൻ. അമ്മയുടെ ഉദരം മുതൽ വിജയിച്ചു വന്ന ആളാണ് യാക്കോബ്. സഹോദരൻ ഏശാവിന്റെ കുതുകാൽ പിടിച്ചു പിറന്നവൻ. ഹല്ലേലൂയ. ദൈവാനുഗ്രഹം ഏറ്റവും വിലയുള്ളത് എന്ന് അറിഞ്ഞ് അതിന്റെ മുന്നിൽ നിന്ന ആളാണ് യാക്കോബ്. ഹല്ലേലൂയ. മുൻപേ അവന്റെ രാജ്യവും നീതിയും അന്വേഷിപ്പീൻ, ഇതോടുകൂടെ സകലതും ലഭിക്കുമെന്നാണ് വചനം പറയുന്നത്. തന്റെ സഹോദരനിൽ നിന്ന് ജ്യേഷ്ഠാവകാശം കൈവശമാക്കി. രണ്ടാമത് തന്റെ അപ്പനായ ഇസഹാക്കിൽ നിന്ന് അനുഗ്രഹം വാങ്ങിയ ആളാണ് യാക്കോബ്. ജോസഫ് തങ്ങളോട് പറഞ്ഞ വാക്കുകളൊക്കെയും അവർ അവനോട് പറഞ്ഞു. ആരോട് പറഞ്ഞു? അപ്പനായ യാക്കോബിനോട് പറയുകയാണ്. എന്താണ് പറയുന്നത്? ഹല്ലേലൂയ. ജോസഫ് ജീവനോടെ ഇരിക്കുന്നു, അവൻ മിസ്രയീം ദേശത്തൊക്കെയും അധിപതിയാകുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ യാക്കോബ് സ്തംഭിച്ചു പോയി. അവർ പറഞ്ഞത് അവൻ വിശ്വസിച്ചില്ല. ഇവിടെ അപ്പനായ യാക്കോബിന് തന്റെ മക്കള് പറയുന്നത് വിശ്വാസമായില്ല. അതിന് പിന്നിൽ ഒരു കാരണമുണ്ട് ദൈവമക്കളെ. ഹല്ലേലൂയ.
Praise the Lord. ഉൽപ്പത്തി 37 നമുക്ക് പഠിച്ചാൽ അറിയാം, ജോസഫ് വാർദ്ധക്യത്തിലെ മകനാകൊണ്ട് ഇസ്രായേൽ എല്ലാ മക്കളിലും വെച്ച് അവനെ അധികം സ്നേഹിച്ചു. ഒരു നിലയങ്കി അവനെ ഉണ്ടാക്കി കൊടുത്തു. അപ്പൻ തങ്ങളെക്കാൾ കൂടുതൽ ജോസഫിനെ സ്നേഹിക്കുന്നത് കണ്ടപ്പോൾ സഹോദരങ്ങൾക്ക് അവനോട് പകയായി. ഹല്ലേലൂയ. ഈ ജോസഫ് ഒരു സ്വപ്നക്കാരനും കൂടാണ്. സ്വപ്നം കണ്ടാൽ അത് വ്യാഖ്യാനിക്കാനുള്ള കഴിവ് ദൈവം ജോസഫിന് കൊടുത്തിരുന്നു. ഹല്ലേലൂയ. ഒരിക്കൽ ജോസഫ് കണ്ട സ്വപ്നം, വയലിൽ കറ്റ കെട്ടിക്കൊണ്ടിരിക്കുമ്പോൾ തൻ്റെ കറ്റ എഴുന്നേറ്റ് നിവർന്നു നിൽക്കുന്നു. നിങ്ങളുടെ കറ്റകൾ ചുറ്റും നിന്ന് എൻ്റെ കറ്റയെ സാഷ്ടാംഗം നമസ്കരിക്കുന്നത് കണ്ടു എന്ന് ജോസഫ് ഈ സഹോദരങ്ങളെ അറിയിച്ചു. ജോസഫിനോട് അവർക്ക് അസൂയ കൂടുകയായിരുന്നു. അന്നും അസൂയുണ്ട്, ഇന്നും അസൂയുണ്ട്. ദൈവം മറ്റുള്ളവർക്ക് കൊടുക്കുന്ന അനുഗ്രഹം കണ്ട് നമ്മൾ അസൂയപ്പെട്ടിട്ട് ഒരു കാര്യവുമില്ല. ഹല്ലേലൂയ. ദൈവമായിട്ട് കൊടുക്കുന്ന നന്മകളാണ്. നമുക്കില്ലാത്തത് മറ്റുള്ളവർക്ക് കാണുമ്പോഴുണ്ടാകുന്നതാണ് അസൂയ. ഹല്ലേലൂയ. ഇവിടെ സഹോദരങ്ങൾക്ക് ജോസഫിനോട് അസൂയ കൂടുകയായിരുന്നു. ഹല്ലേലൂയ. എന്നാൽ ഒരു ദിവസം അപ്പനായ ഇസ്രായേൽ ജോസഫിനോട് പറയുകയാണ്, നിന്റെ സഹോദരങ്ങൾ ആടിനെ മേയ്ക്കാൻ ശേഖേമിലേക്ക് പോയിരിക്കുകയാണ്, അവിടെ ചെന്ന് അവരുടെ വിവരങ്ങൾ തിരക്കി വരിക എന്ന്. ജോസഫ് അതുപോലെ അനുസരിച്ചു. ജോസഫിനെ ദൂരെ വെച്ച് കണ്ടപ്പോൾ തന്നെ സഹോദരങ്ങൾ അവിടെ ആലോചിക്കുകയാണ്, ഇവനെ നമുക്ക് കൊല്ലണം, എന്നാൽ ഇവൻ്റെ സ്വപ്നം എന്താകും എന്ന് നമുക്ക് നോക്കാം, ഇവനെ കൊന്നു നമുക്കൊരു കുഴിയിലിടാം, ഒരു ദുഷ്ടമൃഗം അവനെ കൊന്നു എന്ന് നമുക്ക് പിതാവിനോട് പറയുകയും ചെയ്യാം. ഹല്ലേലൂയ. ഇവിടെ അസൂയ കൊണ്ട് സ്വന്തം രക്തത്തെ കൊല്ലാൻ തീരുമാനിക്കുകയായിരുന്നു. Hallelujah. Praise the Lord. എന്നാൽ സഹോദരങ്ങള് ജോസഫിനെ കൊല്ലുവാൻ തീരുമാനിക്കുകയായിരുന്നു. എന്നാൽ മൂത്ത സഹോദരനായ രൂബേൻ പറയുകയാണ്, വേണ്ട, അവനെ കൊല്ലണ്ട, അവൻ നമ്മുടെ രക്തമല്ലേ. ഹല്ലേലൂയ. അങ്ങനെയുള്ള സഹോദരങ്ങളും ഉണ്ട്. എന്നാൽ അവർ അവനെ പൊട്ടക്കിണറ്റിലിടുവാൻ തീരുമാനിക്കുകയായിരുന്നു. അങ്ങനെ രൂബേൻ അവിടെ നിന്ന് മാറുകയായിരുന്നു. രൂബേന്റെ മനസ്സിലൊരു ഉദ്ദേശമുണ്ടായിരുന്നു, ഈ മറ്റു സഹോദരങ്ങൾ മാറുമ്പോൾ ഈ ജോസഫിനെ കൊണ്ടുപോയി പിതാവിൻ്റെ കയ്യിൽ കൊടുക്കാമെന്ന്. എന്നാൽ രൂബേൻ മാറിയ നേരത്ത് തന്നെ ഇവർ പൊട്ടക്കിണറ്റിൽ നിന്ന് ജോസഫിനെ എടുത്ത് മിദ്യാനിലെ കച്ചവടക്കാർക്ക് വിൽക്കുകയായിരുന്നു.
രൂബേനെ മാറ്റിയത് യഹോവയായ ദൈവമായിരുന്നു. കാരണം ഈ ജോസഫിനെ രൂബേൻ കണ്ടാൽ രൂബേൻ തീർച്ചയായിട്ടും തൻ്റെ പിതാവിൻ്റെ കയ്യിൽ കൊടുക്കും. അങ്ങനാണെങ്കിൽ ദൈവത്തിൻ്റെ പദ്ധതി അവിടെ നടക്കുകയില്ലായിരുന്നു. അതേ ദൈവമക്കളെ, ദൈവത്തിന് നമ്മളെ പറ്റി പല പദ്ധതികളുണ്ട്. നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളതൊരു കണ്ണ് കണ്ടിട്ടില്ല, ഒരു ചെവി കേട്ടിട്ടില്ല, ഒരു മനുഷ്യന്റെ ഹൃദയത്തിലും തോന്നാത്ത നന്മകൾ തരാൻ കഴിയുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. ഈ രൂബേനെ അവിടെ നിന്ന് മാറ്റിയത് ഈ ദൈവമാണ്. Praise the Lord. ഈ സഹോദരങ്ങൾ 20 വെള്ളിക്കാശിന് ആ കച്ചവടക്കാർക്ക് ജോസഫിനെ വിൽക്കുകയായിരുന്നു. ഒരാടിനെ കൊന്ന് ആ നിലയങ്കിയിൽ ആ രക്തം പുരട്ടിയിട്ട് പിതാവായ യാക്കോബിൻ്റെ അടുക്കലേക്ക് കൊണ്ടുവരികയാണ്. യാക്കോബിനോട് പറയുകയാണ്, ഇതാ നിന്റെ മകന്റെ ഹാലേലൂയ നിലയങ്കി, ഒരു ദുഷ്ടമൃഗം അവനെ കൊന്നു കളഞ്ഞു എന്ന്. ആ വസ്ത്രം കണ്ടപ്പോൾ യാക്കോബ് തിരിച്ചറിയുകയായിരുന്നു, തൻ്റെ പൊന്നുമോന് താൻ തയ്ച്ചു കൊടുത്ത ആ നിലയങ്കി. ഹാലേലൂയ. ഉടൻ തന്നെ യാക്കോബ് തൻ്റെ വസ്ത്രം കീറി അരയിൽ രട്ടുശീല ചുറ്റി ഏറിയ നാൾ തൻ്റെ മകനെ ഓർത്ത് കരയുകയായിരുന്നു. ഹാലേലൂയ. തൻ്റെ മകൻ്റെ ശരീരം പോലും കിട്ടിയിട്ടില്ല, ആ ഒരു നിലയങ്കി മാത്രമാണ് യാക്കോബിന് കിട്ടിയത്. ഹാലേലുയ, ഹാലേലുയ. ഈ യാക്കോബ് തൻ്റെ മകനായ ജോസഫിനെ ഓർത്ത് ഏറിയ നാളായി കരഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഒരു ദിവസമല്ല, രണ്ട് ദിവസമല്ല, ഏറിയ നാള്. എന്നാൽ ഈ മക്കളെല്ലാം പറയുകയാണ്, അപ്പച്ച കരയരുതെന്ന്. ഇതിൻ്റെ പിന്നിൽ അവരാ പ്രവർത്തിച്ചത്. എന്നിട്ടും പറയുകയാണ്, യാക്കോബിനെ ആശ്വസിപ്പിക്കുകയാണ്. യാക്കോബ് ഇതിലൊന്നും ആശ്വാസം കണ്ടെത്തിയില്ല. ഇത് നാടകം കളിച്ചവർ തന്നെ പറയുകയാണ്. എന്നാൽ അവരെ കൊണ്ട് ഹാലേലുയ, ഇതിന് പിന്നിൽ ആര് പ്രവർത്തിച്ചോ അവരെ കൊണ്ട് നന്മ പറയാൻ കഴിയിക്കുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. ഹാലേലുയ. അതെ ദൈവമക്കളെ, ആര് എതിരായിട്ട് നിന്നോ ആ ശത്രു ഇവിടെ പിന്തിരികയാണ്. യാക്കോബിൻ്റെ കണ്ണുനീര് കണ്ട് ദൈവത്തിന് ഇവിടെ മനസ്സലിയുകയാണ്. ഹാലേലുയ. യാക്കോബിൻ്റെ വിലാപത്തെ ഇവിടെ നൃത്തമാക്കി തീർക്കുകയാണ്. ആര് ജോസഫിനെതിരായിട്ട് പ്രവർത്തിച്ചോ അവരെ കൊണ്ട് തന്നെ സന്തോഷത്തിൻ്റെ വാർത്ത പറയിപ്പിക്കാൻ കഴിയുന്ന ഒരു ദൈവമാണ് ഈ ജീവിക്കുന്ന ദൈവം. ഹാലേലുയ.
Praise the Lord. എന്നാൽ യാക്കോബും മക്കളും താമസിച്ചിരുന്ന കനാൻ ദേശത്ത് വലിയൊരു ക്ഷാമമുണ്ടാകുകയായിരുന്നു. അവരാഹാരത്തിനു വേണ്ടി വളരെ വിഷമിച്ചു. അവിടെ ക്ഷാമം കഠിനമായി. എന്നാൽ യാക്കോബ് അറിഞ്ഞു, മിസ്രയീമിൽ പോയാൽ അവിടെ ധാന്യം കൈക്കൊള്ളാമെന്ന്. ഹല്ലേലൂയ. അവിടെ ആഹാരത്തിന് ഒരു കുറവുമില്ലെന്ന്. എന്നാൽ കനാൻ ദേശം അപ്പത്തിൻ്റെ നാടാണ്, അവിടെയും ഒരു ക്ഷാമമുണ്ടായിരിക്കുകയാണ്. എന്നാൽ യാക്കോബ് തൻ്റെ മക്കളോട് പറയുകയാണ്, നിങ്ങൾ മിസ്രയീമിലേക്ക് ചെല്ല്, അവിടെ ഒന്നിനും കുറവില്ല എന്ന് പറയുകയാണ്. അങ്ങനെ ഈ മക്കളെല്ലാവരും കൂടെ മിസ്രയീമിലേക്ക് യാത്രയാകുകയാണ്. എന്നാൽ അവിടെ രാജസ്ഥാനത്തിരിക്കുന്നത് ആരെന്ന് ഈ സഹോദരങ്ങൾ അറിഞ്ഞില്ല. എന്നാൽ ജോസഫിന് തൻ്റെ സഹോദരങ്ങളെ കണ്ടപ്പോൾ മനസ്സിലായി. ജോസഫ് ഹല്ലേലൂയ അവിടെ നിന്ന് മാറിപ്പോയിരുന്ന് പൊട്ടിക്കരയുകയാണ്. തൻ്റെ സഹോദരങ്ങൾ ഇതാ തൻ്റെ അടുക്കിലേക്ക് ആഹാരത്തിന് വേണ്ടി വന്നിരിക്കുന്നു. അതാണ് ദൈവം. നിന്റെ വിചാരങ്ങളല്ല എൻ്റെ വിചാരങ്ങൾ, നിന്റെ വഴിയല്ല എൻ്റെ വഴി. ഹല്ലേലൂയ. ഇവിടെ ദൈവം ജോസഫിൻ്റെ അടുക്കിലേക്ക് ജോസഫിൻ്റെ സഹോദരങ്ങളെ അയച്ചിരിക്കുകയാണ്. ഹല്ലേലൂയ. Praise the Lord. ഉൽപ്പത്തി 42-ന്റെ 24-ാം വാക്യം നമുക്ക് വായിക്കാം. ഇത് നമ്മുടെ സഹോദരനോട് നാം ചെയ്ത ദ്രോഹമാകുന്നു. അവൻ നമ്മോട് കേണപേക്ഷിച്ചപ്പോൾ അവൻ്റെ പ്രാണസങ്കടം നമ്മൾ കാണാതെ പോയി, അവൻ്റെ അപേക്ഷ നമ്മൾ കേട്ടില്ല. ഇവിടെ സഹോദരങ്ങൾ പറയുകയാണ്, അതിന് രൂബേൻ മറുപടി പറയുകയാണ്, ഞാൻ അന്ന് പറഞ്ഞതല്ലേ നമ്മുടെ സഹോദരനെ ഒന്നും ചെയ്യരുതെന്ന്. ഹല്ലേലൂയ. അതെ, അവർക്കവിടെ പശ്ചാത്താപം ഉണ്ടാകുകയാണ്. അത് തെറ്റ് ചെയ്യാത്തവരായിട്ട് ആരും തന്നെ ഇല്ല. എന്നാൽ അവർക്കതൊരു മനസ്സിനൊരു രൂപാന്തരം ഉണ്ടാകണം, ചെയ്തത് തെറ്റെന്ന്. അന്ന് അത്രയും കരഞ്ഞപ്പോഴേ അവർക്കൊരു മനസ്സലിവും ആ സഹോദരനോട് തോന്നിയില്ല. നിന്റെ സഹോദരൻ്റെ കണ്ണുനീര് നീ കാണാതെ പോകരുത്. ഹല്ലേലൂയ. നീ പലരും പറഞ്ഞ് നിന്നെ ഓരോന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുമ്പോൾ നിന്റെ സഹോദരൻ്റെ വേദന, ഹല്ലേലൂയ, ഒരേ രക്തമല്ലേ, എന്നിട്ടും എന്തേ അവൻ്റെ സങ്കടം, അവിടെ സങ്കടം നീ കാണാതെ പോകുന്നത്. ഹല്ലേലൂയ. നിനക്ക് എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ മാത്രം അന്വേഷിക്കേണ്ടതല്ല ഈ സഹോദരനെയോ സഹോദരിയെ. ഹല്ലേലൂയ. എന്നാൽ എപ്പോഴും അവരെ വിളിച്ച് അവരുടെ വിവരങ്ങൾ തിരക്കണം. നമുക്ക് ക്ഷമിക്കാനുള്ള ഒരു കഴിവ് വേണം. ഹല്ലേലൂയ. ഇവിടെ സഹോദരങ്ങൾ ചിന്തിക്കുകയാണ്, ഞങ്ങൾ ചെയ്ത തെറ്റാണ്. അതേ ദൈവമക്കളെ, നമ്മൾ ഇതിനെല്ലാം മറുപടി കൊടുക്കേണ്ടി വരും. ആരെയെങ്കിലും ഹല്ലേലൂയ കരയിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ തീർച്ചയായിട്ടും അതിന് മറുപടി പറഞ്ഞേ പറ്റൂ. ഹല്ലേലൂയ.
ഇവിടെ സഹോദരങ്ങൾ ചിന്തിക്കുകയാണ്, ഞങ്ങൾ ചെയ്ത തെറ്റാണ്. ഹാലേലുയ. ഇവിടെ ഇപ്പോൾ അവരുടെ ദേശത്ത് ക്ഷാമമുണ്ടായത്, ഒരിക്കലും ആ ദേശത്ത് ക്ഷാമം ഉണ്ടാകേണ്ടതല്ല. അതുകൊണ്ടാണ് മിസ്രയീമിലേക്ക് വരാൻ ഇവർക്കിടയായത്. ഹാലേലുയ. ഇവിടെ സഹോദരനെ നിന്ദിച്ചത്. ഹാലേലുയ. എന്നാൽ അവർക്കവിടെ ബോധ്യമാകാണ്. ഈ ബോധ്യം, ഹാലേലുയ, ഇതുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പരിപൂർണമായിട്ട് സഹോദരനോട് ചെയ്ത തെറ്റ് മനസ്സിലാക്കാൻ പറ്റൂ. ഹാലേലുയ. ഇന്ന് കണ്ട് നാളെ വാടുന്ന പൂക്കളാണ് നമ്മൾ. ക്ഷമിക്കാൻ അവസരം കിട്ടുമ്പോൾ അത് നമ്മൾ ക്ഷമിച്ചെന്ന് തന്നെ പറയുക. നാളത്തേക്ക് ഇനി മാറ്റി വെക്കരുത് ദൈവമക്കളെ. എനിക്കെൻ്റെ സഹോദരങ്ങളോടോ സഹോദരിയോടോ ഒക്കെ പറയാനുള്ളത്, എന്നെ കേൾക്കുന്നവരോട് പറയാനുള്ളത്, ഇനി നാളത്തേക്ക് മാറ്റി വെക്കരുത്. ഹാലേലുയ. നമ്മുടെ ജീവിതം ഇന്നോ നാളെയോ തീരേണ്ട ജീവിതമാണ്. ഹാലേലുയ. ആ സഹോദരനോ സഹോദരിയോ ഈ ലോകം വിട്ടു പോയി കഴിഞ്ഞിട്ട് പറയരുത് മനസ്സിൽ, അയ്യോ എനിക്ക് അവളോട് ക്ഷമിക്കാമായിരുന്നു, അല്ലെ അവനോട് ക്ഷമിക്കാമായിരുന്നു പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഹാലേലുയ. നമുക്ക് ദൈവം തന്ന ഒരു അവസരമാണ്, ദൈവം തന്ന ജീവിതമാണിത് നമ്മുടേത്. ഹാലേലുയ. അവൻ നമ്മളെ നിർത്തുന്നതാ, അല്ലാതെ നമ്മുടെ മിടുക്കോ സാമർഥ്യം കൊണ്ടല്ല. നമ്മൾ ഓരോ ദിവസവും എഴുന്നേറ്റെങ്കിൽ അവൻ്റെ ദയ ഒന്ന് മാത്രമാ. ഹാലേലുയ. അതേ ദൈവമക്കളെ, നമ്മൾ ക്ഷമിക്കണം. ഹാലേലുയ. അതെ, ഇവിടെ സഹോദരങ്ങൾ ചിന്തിക്കുകയാണ്, ഞങ്ങൾ ചെയ്ത തെറ്റിൻ്റെ ഫലമാണ്. നന്നാ കണ്ണുനീര് കണ്ടില്ല. ഒരു സഹോദരനോ സഹോദരിയോ കരയുമ്പോഴേ ആ കണ്ണുനീരിന് പിന്നിലുള്ള വേദന നീ കാണാതെ പോകുകയാണ്. ഹാലേലുയ. ഒരേ രക്തത്തെ ഇങ്ങനെ വേദനിപ്പിക്കാൻ എങ്ങനെ കഴിയും പ്രിയപ്പെട്ടവരെ? ഇതിനൊക്കെ മറുപടി കൊടുക്കണം. നീ മാനസാന്തരപ്പെട്ട് മനസ്സും മാറി ഹാലേലുയ ആ സഹോദരനെയോ സഹോദരിയോ സ്നേഹിക്കണം. ഹാലേലുയ. സങ്കീർത്തനം 133:1 പറയുന്നത് പോലെ, ഇതാ സഹോദരങ്ങൾ ഒത്തൊരുമിച്ച് വസിക്കുന്നത് എത്ര ശുഭവും എത്ര മനോഹരവുമാണ്. ഹാലേലുയ. അതെ അതേ ദൈവമക്കളെ, നമ്മൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഹാലേലുയ തെറ്റ് മനസ്സിലാക്കി ക്ഷമിക്കാനുള്ള കഴിവ് ദൈവം നമുക്ക് ഓരോരുത്തർക്കും തരട്ടെ. Praise the Lord. ഇവിടെ ജോസഫ് തൻ്റെ സഹോദരങ്ങളോട് ക്ഷമിക്കുകയായിരുന്നു. കാരണം ദൈവസ്നേഹമുണ്ടെങ്കിൽ ആരോടും ക്ഷമിക്കാൻ പറ്റും. എത്ര നിന്ദിച്ചവരാണേലും എത്ര അപവാദം പറഞ്ഞവരാണേലും ഹാലേലുയ അവരോട് ക്ഷമിക്കാൻ കഴിയുന്നത് ദൈവസ്നേഹം ഉള്ളിലുള്ളത് കൊണ്ടാണ്. പലരും പറയുന്ന കേട്ടിട്ടില്ലേ, എങ്ങനെ ക്ഷമിക്കാൻ പറ്റുമെന്ന്. അത് നീ ഒരു പൊട്ടനോ പൊട്ടിയോ ആയിട്ടല്ല, നിന്റെ ഉള്ളിൽ ആ ദൈവസ്നേഹമുണ്ടെങ്കിൽ ആരോടും നിന്ദിച്ചവരോട് അപവാദം പറഞ്ഞവരോട് ക്ഷമിക്കാൻ നിനക്ക് കഴിയും ദൈവമക്കളെ. ഹാലേലുയ. ആ ദൈവസ്നേഹം ഉള്ളിൽ വേണം. ആ ജോസഫിനെ പോലെ ജോസഫ് തൻ്റെ സഹോദരങ്ങളോട് ക്ഷമിക്കുകയായിരുന്നു. ഒരു ക്ഷമ പറഞ്ഞാൽ തീരാവുന്ന പിണക്കമേ ഉള്ളൂ. എന്നാൽ അത് പറയാൻ പലർക്കും കഴിയാതെ പോകുന്നു. ഹാലേലുയ.
ആ മരണം വരെ ആ പക വെച്ചുകൊണ്ട് ഇരിക്കുകയാണ്. എന്നാൽ ജോസഫിനെ പഠിച്ചാൽ നമുക്കറിയാം, ജോസഫ് അവിടെ തൻ്റെ സഹോദരങ്ങൾ, ഇത്രയും ദ്രോഹിച്ച സഹോദരങ്ങളെ ആ പൊട്ടക്കിണറ്റിലിട്ടപ്പോൾ ജോസഫ് അവിടെ അലറി കരഞ്ഞു കാണും. ഹാലേലുയ. കാരണം പൊട്ടക്കിണർ എന്താണെന്ന് നമുക്കറിയാം. ഹാലേലുയ. അതിലിട്ടപ്പോഴേ ജോസഫ് തൻ്റെ സഹോദരങ്ങളെ വിളിച്ച് പൊട്ടിക്കരഞ്ഞു. എന്നാൽ ആ സഹോദരങ്ങൾ അത് കേൾക്കാതെ പോകുകയായിരുന്നു. എന്നാൽ അത് കേട്ട ഒരു ദൈവം അവിടെയുണ്ട്. ആ ദൈവം അവിടെ വന്ന് കരം കൊടുത്ത് ജോസഫിനെ രക്ഷിക്കുകയായിരുന്നു. അതാണ് ദൈവം. ഹാലേലുയ. അവനെ അവിടുന്ന് രക്ഷിച്ചു കൊണ്ട് പോകുകയായിരുന്നു. ഉടനെ കൊണ്ടുപോയി ഹാലേലുയ ആ രാജസ്ഥാനത്ത് ഇരുത്തിയില്ല, അവിടെ ശോധനകൾ കൊടുക്കുകയായിരുന്നു. എന്നാൽ അവിടെയൊന്നും ജോസഫ് പതറിയില്ല. കാരണം അവൻ്റെ കൂടെ ദൈവം ഉണ്ടായിരുന്നു. ഹാലേലുയ. ആ ദൈവ സ്നേഹം കൂടെ ഉണ്ടായിരുന്നു. അവൻ പറയുകയാണ്, എനിക്കെൻ്റെ പിതാവിനെ കാണണം. അങ്ങനാണ് ഈ സഹോദരങ്ങൾ വന്ന് പിതാവിനോട് പറയുകയാണ്, നിന്റെ മകൻ ജോസഫ് ജീവിച്ചിരിക്കുന്നു, അവൻ മിസ്രയീമിലെ രാജസിംഹാസനത്തിൽ ഇരിക്കുന്നെന്ന് വന്ന് പറയുകയാണ്. ഹാലേലുയ. ഈ യാക്കോബ് ഒരിക്കലും വിചാരിച്ചില്ല തൻ്റെ മകൻ ജോസഫിനെ കാണുമെന്ന്. ഹാലേലുയ. എന്നാൽ മിസ്രയീമിലെ ഹാലേലുയ ചെന്ന് 17 വർഷം കൂടെ ഈ യാക്കോബ് അവിടെ ജീവിക്കുകയായിരുന്നു. ഹാലേലുയ. ഒരിക്കലും തൻ്റെ മകനെ കാണാൻ പറ്റുകയില്ല എന്ന് ലോകം വിധി എഴുതിയെടുത്ത് തൻ്റെ മകൻ്റെ മക്കളെ കൂടെ കാണുവാൻ, ജോസഫിൻ്റെ മക്കളെ കൂടെ കാണുവാനുള്ള ഭാഗ്യം ഇവിടെ ദൈവം യാക്കോബിന് കൊടുക്കുകയായിരുന്നു. Praise the Lord. Joseph കണ്ട സ്വപ്നം അവിടെ ഫലിക്കുകയായി. തൻ്റെ കറ്റ നിവർന്നു നിൽക്കുമ്പോൾ സഹോദരങ്ങളുടെ കറ്റകൾ തൻ്റെ കറ്റയെ സാഷ്ടാംഗം വീണു നമസ്കരിക്കുന്ന സ്വപ്നം. ഹാലേലുയ. ഇവിടെ ആ സഹോദരങ്ങൾ മുഴുവനും ജോസഫിന്റെ മുന്നിൽ സാഷ്ടാംഗം വീണു നമസ്കരിച്ചു. ദൈവമാർക്കും കടക്കാരനല്ല, അവൻ ആലോചനയിൽ വലിയവനും പ്രവൃത്തിയിൽ ശക്തനുമാണ്. ദൈവം ശക്തനാണ്, സർവശക്തനാണ്, മഹാശക്തനാണ്. ജോസഫിനെ ആരും നിന്ദിച്ചോ അവരിവിടെ വന്ദിക്കുകയാണ്. അവനെ ആരപമാനിച്ചോ അവിടെ ദൈവം അവനെ അവിടെ ഉയർത്തുകയായിരുന്നു. ദൈവത്തിൻ്റെ കരം ജോസഫിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഹാലേലുയ. അതെ, അതാണ് ദൈവം. ഇവിടെ യാക്കോബ് 17 വർഷം ജോസഫിൻ്റെ കൂടെ മിസ്രയീമിൽ ജീവിക്കുകയായിരുന്നു. അങ്ങനെ 147-ാം വയസ്സിലാണ് യാക്കോബ് മരിക്കുന്നത്. ആ യാക്കോബിൻ്റെ ചൈതന്യം കണ്ടു. ഹാലേലുയ. യാക്കോബിന് അവിടെ ചൈതന്യം വന്നിരിക്കുകയാണ്. യാക്കോബിൻ്റെ വിലാപത്തെ അവിടെ നൃത്തമാക്കിയ ദൈവം, അതാണ് ദൈവം. ഹാലേലുയ.
ഹാലേലൂയ. ആര് നിനക്കെതിരെ കള്ളക്കഥ പറഞ്ഞു, അവരെ കൊണ്ട് കർത്താവ് നിന്റെ നന്മ പറയിപ്പിക്കും. ഹാലേലുയ. നീ കരയുന്ന വിഷയത്തിൽ മറുപടി തരുന്നൊരു ദൈവമാണ് നമ്മുടെ ദൈവം. ശത്രു പിന്മാറുമ്പോൾ, ഹാലേലുയ, ദൈവം എഴുന്നേൽക്കുമ്പോൾ ശത്രുക്കൾ ചിതറും. ഹാലേലുയ. ഇവിടെ കരഞ്ഞ വിഷയത്തിൽ ദൈവം അവിടെ മറുപടി കൊടുക്കുകയാണ്. അതേ പ്രിയപ്പെട്ടവരെ, ആര് കരയുന്നു, ആര് വേദനപ്പെടുന്നു, ആ വിഷയത്തിൽ മറുപടി തരാൻ കഴിയുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. ഹാലേലുയ. ഇവിടെ യാക്കോബിൻ്റെ വിലാപത്തെ നൃത്തമാക്കി തീർത്ത ദൈവത്തെയാണ് നമ്മൾ കാണുന്നത്. അതേ ദൈവമക്കളെ, ഹാലേലുയ, വേദനപ്പെടുന്ന വിഷയത്തിൽ, കരയുന്ന വിഷയത്തിൽ മറുപടി തന്നു നമ്മെ അനുഗ്രഹിക്കുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. വീണ്ടും നമ്മൾ കാണും വരെ ആ അത്യുന്നതന്റെ ചിറകിനുള്ളിൽ, ആ സർവശക്തന്റെ നിഴലിൻ കീഴെ നമ്മളെ ഓരോരുത്തരെയും ദൈവം മറച്ചു പിടിക്കട്ടെ. നമ്മളിവിടെ പിരിയുകയാണ്, എന്നാൽ പിരിയാത്ത തിരുസാന്നിധ്യം നമ്മുടെ കൂടെ ഓരോരുത്തരുടെയും കൂടെ ഉണ്ടായിരിക്കട്ടെ. എന്നെ കേൾക്കുന്ന എല്ലാ മക്കളെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ആമീൻ.